ജപ്പാനിലെ ഭൂകമ്പത്തിലും സുനാമിയിലും 8 പേർ മരിച്ചതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച മുതൽ ജപ്പാനിൽ ചെറുതും വലുതുമായ 155 ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. ഇതിൽ 7.6, 6 എന്നീ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങളുമുണ്ടായി. മിക്ക പ്രകമ്പനങ്ങളും റിക്ടർ സ്കെയിലിൽ 3-ൽ കൂടുതൽ തീവ്രത രേഖപ്പെടുത്തിയതായെന്നാണ് japan കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. പ്രകമ്പനത്തിന്റെ ശക്തി ക്രമേണ മിതമായെങ്കിലും ചൊവ്വാഴ്ച പുലർച്ചെ 6 ശക്തമായ കുലുക്കങ്ങൾ അനുഭവപ്പെട്ടതായി JMI അറിയിച്ചു. ഭൂകമ്പങ്ങളുടെ ഫലമായി 1 മീറ്ററിലധികം ഉയരത്തിൽ തിരമാലകളുമുണ്ടായി. നിരവധി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. തകർന്ന കെട്ടിടങ്ങൾ, തുറമുഖത്ത് മുങ്ങിയ ബോട്ടുകൾ, കത്തിനശിച്ച വീടുകൾ, വൈദ്യുതിയില്ലാത്ത പ്രദേശങ്ങൾ എന്നിങ്ങനെ ദുരന്തത്തിന്റെ ബാക്കി പത്രങ്ങളാകുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാന ദ്വീപായ ഹോൺഷുവിലെ ഇഷിക്കാവ പ്രവിശ്യയിലുണ്ടായ ഭൂചലനത്തിന്റെ തീവ്രത 7.5 ആണെന്ന് US geological survey അറിയിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 1 മണി വരെ ഈ മേഖലയെ നടുക്കിയ 90-ലധികം ഭൂചലനങ്ങൾ ഒന്നാണ് ജപ്പാനിൽ അധികൃതർ പറഞ്ഞു. തിങ്കളാഴ്ച 1.2 മീറ്റർ ഉയരമുള്ള തിരമാലകൾ വാജിമ തുറമുഖത്ത് അടിച്ചു. ചെറിയ സുനാമികളുടെ ഒരു പരമ്പര മറ്റിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം വളരെ വലിയ തിരമാലകളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ അടിസ്ഥാനരഹിതമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. മേഖലയിലെ 32,700 വീടുകളിൽ ചൊവ്വാഴ്ച വൈദ്യുതി മുടങ്ങിയതായി പ്രാദേശിക ഊർജ്ജദാതാവ് പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഏകദേശം 1000 പേരെ ഒരു സൈനിക താവളത്തിൽ താമസിപ്പിച്ചിരിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ലഭ്യമായ മാർഗങ്ങൾ ഉപയോഗിച്ച് എത്രയും വേഗം പ്രദേശത്തെത്താൻ ദുരന്ത നിവാരണ പ്രവർത്തകരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിഡ പറഞ്ഞു. ഇപ്പോൾ നല്ല തണുപ്പാണ്. വെള്ളം, ഭക്ഷണം, പുതപ്പുകൾ, ചൂടാക്കൽ എണ്ണ, ഗ്യാസോലിൻ, ഇന്ധന എണ്ണ തുടങ്ങിയ ആവശ്യമായ സാധനങ്ങൾ വിമാനങ്ങളിലോ കപ്പലുകളോ ഉപയോഗിച്ച് എത്തിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് ജപ്പാനിൽ ഭൂകമ്പങ്ങളുടെ പരമ്പര ആരംഭിക്കുന്നത്.